PSC ഇൻഫിനിറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. PSC നടത്തിയ മുൻവർഷ പരീക്ഷയിലെ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി ഭാഗങ്ങളിലെ ചോദ്യോത്തരങ്ങളാണ് ചെയ്യാനായിട്ട് പോകുന്നത്. ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഭൂമിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്ന ആമസോൺ മഴക്കാടുകൾ ഭൂമിയിലെ ഓക്സിജന്റെ എത്ര ശതമാനം നൽകുന്നു? ഭൂമിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്ന മഴക്കാടുകൾ ഭൂമിയിലെ ഓക്സിജന്റെ എത്ര ശതമാനം നൽകുന്നു? ഉത്തരം ഓപ്ഷൻ ബി 20%. 20%. അടുത്ത ചോദ്യം, സ്പോട്ടഡ് ഫീവർ എന്ന രോഗത്തിന് കാരണമായ രോഗാണു ഏതു വിഭാഗത്തിൽപ്പെടുന്നു? സ്പോട്ടഡ് ഫീവർ എന്ന രോഗത്തിന് കാരണമായ രോഗാണു ഏതു വിഭാഗത്തിൽപ്പെടുന്നു? ഉത്തരം ഓപ്ഷൻ എ റിക്കറ്റ്സിയ. റിക്കറ്റ്സിയ വിഭാഗത്തിൽപ്പെടുന്നു. അടുത്ത ചോദ്യം, മനുഷ്യരിലെ നൈട്രോജനിക വിസർജ്യ പദാർത്ഥമായ യൂറിയ ഉൽപ്പാദിപ്പിക്കുന്നത് ഏത് അവയവത്തിൽ വെച്ചാണ്? മനുഷ്യരിലെ നൈട്രോജനിക വിസർജ്യ പദാർത്ഥമായ യൂറിയ ഉൽപ്പാദിപ്പിക്കുന്നത് ഏത് അവയവത്തിൽ വെച്ചാണ്? ഉത്തരം ഓപ്ഷൻ ഡി കരൾ. കരളിൽ വെച്ചാണ്. അടുത്ത ചോദ്യം, ഇരപിടിയൻ സസ്യങ്ങൾ അവ വളരുന്ന മണ്ണിൽ ഏത് മൂലകത്തിന്റെ അഭാവം ഉണ്ടാകുമ്പോഴാണ് പ്രാണിയെ പിടിക്കാനുള്ള കഴിവ് ആർജിക്കുന്നത്? ഇരപിടിയൻ സസ്യങ്ങൾ അവ വളരുന്ന മണ്ണിൽ ഏത് മൂലകത്തിന്റെ അഭാവം ഉണ്ടാകുമ്പോഴാണ് പ്രാണികളെ പിടിക്കാനുള്ള കഴിവ് ആർജിക്കുന്നത്? ഉത്തരം ഓപ്ഷൻ എ നൈട്രജൻ. നൈട്രജൻ. അടുത്ത ചോദ്യം, പ്രകാശ സംശ്ലേഷണ പ്രക്രിയയുടെ ഭാഗമായി സസ്യങ്ങൾ പുറത്തേക്ക് വിടുന്ന ഓക്സിജൻ വാതകം എന്തിൻ്റെ വിഘടന ഫലമായി ഉണ്ടാകുന്നതാണ്? പ്രകാശ സംശ്ലേഷണത്തിൻ്റെ ഭാഗമായി സസ്യങ്ങൾ പുറത്തേക്ക് വിടുന്ന ഓക്സിജൻ വാതകം എന്തിൻ്റെ വിഘടന ഫലമായി ഉണ്ടാകുന്നതാണ്? ഉത്തരം ഓപ്ഷൻ സി ജലം. ജലത്തിൻ്റെ വിഘടന ഫലമായി ഉണ്ടാകുന്നതാണ്. അടുത്ത ചോദ്യം, കുടിവെള്ളത്തിലൂടെ പകരുന്ന രോഗം ഏതാണ്? കുടിവെള്ളത്തിലൂടെ പകരുന്ന രോഗമാണ് ടൈഫോയിഡ്. Option C. അടുത്ത ചോദ്യം, കേരളത്തിൽ ദേശാടന പക്ഷികൾ ധാരാളമായി വിരുന്നെത്തുന്ന പ്രദേശം ഏതാണ്? കേരളത്തിൽ ദേശാടന പക്ഷികൾ ധാരാളമായി വിരുന്നെത്തുന്ന പ്രദേശമാണ് തട്ടേക്കാട്. ഉത്തരം ഓപ്ഷൻ ബി തട്ടേക്കാട്. അടുത്ത ചോദ്യം, കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലം ഏതാണ്? കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ് തിരുവനന്തപുരം. ഉത്തരം ഓപ്ഷൻ ഡി തിരുവനന്തപുരം. അടുത്ത ചോദ്യം, സങ്കരയിനം നെല്ലിന് ഉദാഹരണം ഏതാണ്? സങ്കരയിനം നെല്ലിന് ഉദാഹരണമാണ് അന്നപൂർണ.
അന്നപൂർണ ഒരു സങ്കര ഇനം നെല്ലാണ്. അടുത്ത ചോദ്യം, പയറുവർഗത്തിൽപ്പെട്ട സസ്യങ്ങളുടെ വേരുകളിൽ വസിച്ച് നൈട്രജനെ വലിച്ചെടുക്കുന്ന ബാക്ടീരിയ ഏതാണ്? പയറുവർഗത്തിൽപ്പെട്ട സസ്യങ്ങളുടെ വേരുകളിൽ വസിച്ച് നൈട്രജനെ വലിച്ചെടുക്കുന്ന ബാക്ടീരിയയാണ് റൈസോബിയം ബാക്ടീരിയ. Rhizobium bacteria. അടുത്ത ചോദ്യം, ആറ്റത്തെ സംബന്ധിച്ച ചില പ്രസ്താവനകൾ താഴെ തന്നിരിക്കുന്നു. അവയിൽ ശരിയായവ കണ്ടെത്തുക. 1. ആറ്റത്തിൻ്റെ കൂടുതൽ ഭാഗവും ശൂന്യമാണ്. ആറ്റത്തിൻ്റെ കൂടുതൽ ഭാഗവും ശൂന്യമാണ്. ഇത് ശരിയാണ്. ആറ്റം വൈദ്യുതപരമായി നിർവീര്യമാണ്. ഇതും ശരിയാണ്. ആറ്റം വൈദ്യുതപരമായി നിർവീര്യമാണ്. 3. ആറ്റത്തെ വിഭജിക്കാൻ കഴിയില്ല. ഇത് തെറ്റാണ്. ആറ്റത്തെ വിഭജിക്കാൻ കഴിയുന്നതാണ്. 4. എല്ലാ ആറ്റങ്ങളുടെയും ന്യൂക്ലിയസിന് ഒരേ സാന്ദ്രതയാണ്. എല്ലാ ആറ്റങ്ങളുടെയും ന്യൂക്ലിയസിന് ഒരേ സാന്ദ്രതയാണുള്ളത്. ഇതും ശരിയാണ്. അപ്പോൾ ശരിയായവ കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. ശരി ഉത്തരം ഓപ്ഷൻ ബി 1ഉം 2ഉം 4ഉം. അടുത്ത ചോദ്യം, PSC delete ചെയ്തിട്ടുണ്ട്. ലോകത്തിൻ്റെ അയിരെന്ന് പറഞ്ഞത് കൊണ്ടായിരിക്കാം. കലാമിൻ എന്തിൻ്റെ അയിരാണ്? ഏത് ലോഹത്തിൻ്റെ അയിരാണ് കലാമിൻ? സിങ്കിൻ്റെ അയിരാണ് കലാമിൻ. ഏത് ലോഹത്തിൻ്റെ അയിരാണ് കലാമിൻ? സിങ്കിൻ്റെ അയിരാണ് കലാമിൻ. അടുത്ത ചോദ്യം, മൂലകങ്ങളുടെ വർഗീകരണവുമായി ബന്ധപ്പെട്ട് താഴെ തന്നിരിക്കുന്ന പട്ടിക പരിശോധിച്ച് ശരിയായി ജോഡി ചേർത്തിരിക്കുന്നത് തിരഞ്ഞെടുക്കുക. 1. ത്രികങ്ങൾ. ത്രികങ്ങൾ ഡോബറൈനർ, അഷ്ടകങ്ങൾ ന്യൂലാൻഡ്സ്. ആറ്റോമിക ഭാരം അടിസ്ഥാനമാക്കിയ പീരിയോഡിക് ടേബിൾ മെൻഡലീഫ്. ആറ്റോമിക നമ്പർ അടിസ്ഥാനമാക്കിയുള്ള പീരിയോഡിക് ടേബിൾ ഹെൻറി മോസ്ലി. രണ്ടുമായി കണക്ട് ചെയ്തിരിക്കുന്നു. അപ്പോൾ ശരിയുത്തരം ഓപ്ഷൻ സി. ഓപ്ഷൻ സി ആണ് ശരിയുത്തരം. അടുത്ത ചോദ്യം, ഒരു ടെസ്റ്റ് ട്യൂബിൽ നിന്നും പുറത്തു വരുന്ന വാതകത്തിന് നേരെ എരിയുന്ന തീക്കൊള്ളി കാണിച്ചപ്പോൾ തീക്കൊള്ളി അണയുകയും വാതകം ശബ്ദത്തോടെ കത്തുകയും ചെയ്തു. ഇത് ഏത് വാതകമാണ്? ഒരു ടെസ്റ്റ് ട്യൂബിൽ നിന്നും പുറത്തു വരുന്ന വാതകത്തിന് നേരെ എരിയുന്ന തീക്കൊള്ളി കാണിച്ചപ്പോൾ തീക്കൊള്ളി അണയുകയും വാതകം ശബ്ദത്തോടെ കത്തുകയും ചെയ്തു. ഇത് ഏത് വാതകമാണ്? ഹൈഡ്രജൻ വാതകമാണ്. ഉത്തരം ഓപ്ഷൻ എ ഹൈഡ്രജൻ. അടുത്ത ചോദ്യം, ചില ആസിഡുകളുടെ ഉപയോഗങ്ങൾ താഴെ തന്നിരിക്കുന്നു. ഇവയിൽ തെറ്റായി ജോഡി ചേർത്തിരിക്കുന്നത് കണ്ടെത്തുക.
സൾഫ്യൂരിക് ആസിഡ് സ്റ്റോറേജ് ബാറ്ററികളിൽ ഉപയോഗിക്കുന്നു. ഇത് ശരിയാണ്. സൾഫ്യൂരിക് ആസിഡാണ് സ്റ്റോറേജ് ബാറ്ററികളിൽ ഉപയോഗിക്കുന്നത്. ബി, ടാനിക് ആസിഡ് മഷി, തുകൽ ഇവയുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നു. ഇതും ശരിയാണ്. മഷി, തുകൽ ഇവയുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ആസിഡാണ് ടാനിക് ആസിഡ്. 3, അസറ്റിക് ആസിഡ് രാസവളങ്ങളുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നു. ഇത് തെറ്റാണ്. 4, സിട്രിക് ആസിഡ് ഭക്ഷ്യവസ്തുക്കൾ കേടുകൂടാതെ സൂക്ഷിക്കാൻ. ഇത് ശരിയാണ്. ഭക്ഷ്യവസ്തുക്കൾ കേടുകൂടാതെ സൂക്ഷിക്കാൻ ഉപയോഗിക്കുന്ന ആസിഡാണ് സിട്രിക് ആസിഡ്. അപ്പോൾ നമ്മളോട് തെറ്റായ ജോഡിയാണ് ചോദിച്ചത്. ഉത്തരം ഓപ്ഷൻ സി. 76-ാമത്തെ ചോദ്യം, സോണാർ എന്ന ഉപകരണത്തിൽ ഉപയോഗിക്കുന്ന ശബ്ദ തരംഗങ്ങൾ ഏതാണ്? സോണാർ എന്ന ഉപകരണത്തിൽ ഉപയോഗിക്കുന്ന ശബ്ദ തരംഗങ്ങൾ ഏതാണ്? അൾട്രാസോണിക് സൗണ്ടാണ്. അൾട്രാസോണിക് ശബ്ദ തരംഗങ്ങളാണ് സോണാറിൽ ഉപയോഗിക്കുന്നത്. അടുത്ത ചോദ്യം, ഒരു വസ്തുവിന് അതിൻ്റെ സ്ഥാനം മൂലം ലഭ്യമാകുന്ന ഊർജം ഏതാണ്? ഒരു വസ്തുവിന് അതിൻ്റെ സ്ഥാനം മൂലം ലഭ്യമാകുന്ന ഊർജമാണ് സ്ഥിതികോർജം. ഉത്തരം ഓപ്ഷൻ സി, സ്ഥിതികോർജം. അടുത്ത ചോദ്യം, പ്രകാശം അതിൻ്റെ ഘടകവർണ്ണങ്ങളായി മാറുന്ന പ്രതിഭാസത്തിൻ്റെ പേര് ഏത്? പ്രകാശം അതിൻ്റെ ഘടകവർണ്ണങ്ങളായി മാറുന്ന പ്രതിഭാസമാണ് പ്രകീർണനം. ഉത്തരം ഓപ്ഷൻ ബി, പ്രകീർണനം. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ ഊഷ്മാവിൻ്റെ യൂണിറ്റ് അല്ലാത്തത് ഏതാണ്? താഴെ പറയുന്നവയിൽ ഊഷ്മാവിൻ്റെ യൂണിറ്റ് അല്ലാത്തതാണ് പാസ്കൽ. ഉത്തരം ഓപ്ഷൻ ഡി, പാസ്കൽ. അപ്പോൾ ഊഷ്മാവിൻ്റെ യൂണിറ്റുകൾ ഏതൊക്കെയാണ്? സെൽഷ്യസ്, കെൽവിൻ, ഫാരൻഹീറ്റ് ഇവയെല്ലാം ഊഷ്മാവിൻ്റെ യൂണിറ്റുകളാണ്. അടുത്ത ചോദ്യം, ഒരു വസ്തുവിന് യൂണിറ്റ് സമയത്തിലുണ്ടാകുന്ന സ്ഥാനാന്തരം ഏതാണ്? ഒരു വസ്തുവിന് യൂണിറ്റ് സമയത്തിലുണ്ടാകുന്ന സ്ഥാനാന്തരമാണ് പ്രവേഗം. ഉത്തരം ഓപ്ഷൻ ഡി, പ്രവേഗം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.